Hello family, welcome back to our YouTube channel. സൗദിയിൽ നിന്ന് നാട്ടിൽ വന്നിട്ട് കുറച്ച് നാളായെങ്കിലും വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ബിസിയും കാര്യങ്ങളായി പോയെന്നേ. എന്നാൽ പിന്നെ ആ വീഡിയോസ് ഇപ്പം ഇടാൻ ഞങ്ങൾ വിചാരിച്ചു. സൗദി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് നേരെ നമ്മൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് വന്നിറങ്ങിയത്. അവിടെ നിന്ന് നേരെ തൃശ്ശൂരുള്ള എൻ്റെ വീട്ടിലേക്ക്, Megha malhar. എയർപോർട്ടിൽ നിന്ന് തൃശ്ശൂരിലേക്ക് എൻ്റെ വീട്ടിലേക്ക് ഒരു 1.5 മണിക്കൂർ ട്രാവലാണുള്ളത്. ട്രാഫിക്കൊക്കെ ഉള്ള കാരണമാണ്, ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലും നേരത്തെ എത്തും. നേരെ വന്നു, ഫ്രഷായി. അതിനുശേഷം എന്താ പെട്ടി പൊട്ടിക്കൽ ചടങ്ങിലേക്ക് കടന്നു. എൻ്റെ തൊട്ട് ബാക്കിലുള്ളത് എൻ്റെ അമ്മാമ്മയാണ്, അമ്മയുടെ അമ്മ. ആൾക്ക് കുറച്ച് പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം ഇവിടെ പനി സീസണാണല്ലോ, അതുകൊണ്ടാണ് സൈലൻ്റ് ആയിരിക്കുന്നത്. ദാ ഈ ഇരിക്കുന്നത് എൻ്റെ ബ്രഹ്മു. ഈ പെട്ടി വന്നന്ന് തന്നെ പൊട്ടിക്കാനുള്ള മെയിൻ കാരണം ദാ ഇവനാണ്. ആകാംക്ഷഭരിതനായിട്ടിരിക്കുന്നത് കണ്ടില്ലേ? ആ ആകാംക്ഷയ്ക്കും കാരണമുണ്ട്. ഓരോ വീഡിയോ കോൾ ചെയ്യണ സമയത്തും പൊന്നെ ഞാൻ ഇത് വാങ്ങിയിട്ടുണ്ട് കേട്ടാ, പൊന്നെ അത് വാങ്ങിയിട്ടുണ്ട് കേട്ടാ, ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. ആക്ച്വലി അതൊന്നും അവൻ മൊബൈലെടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണെങ്കിലും ഈ പെട്ടിയിലുള്ള കൂടുതൽ സാധനങ്ങളും അവനുള്ളതാണ്. Water bottle, tiffin box, colour pencil, normal pencil, പിന്നെ കുറച്ച് ടോയ്സ്. ഇതൊക്കെയാണ് മെയിനായിട്ട് അവന് വാങ്ങുന്ന സാധനങ്ങൾ. ഈ ഇരിക്കുന്നതാണ് എൻ്റെ കസിൻ മാളു. മാളും ബ്രഹ്മും ലാലും കൂടിയിട്ടാണ് എന്നെ കൊണ്ടുവരാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. പെട്ടി പൊട്ടിച്ചതും ആദ്യം കിട്ടിയത് ബ്രഹ്മുവിൻ്റെ ട്രക്കാണ്. എന്നാൽ പിന്നെ അവനെ ഒരു സൈഡിലിരുത്താമെന്ന് വിചാരിച്ചു. എൻ്റെ പെട്ടിയിൽ ഏറ്റവും കൂടുതൽ വെയിറ്റുള്ള സാധനം എന്ന് പറയുന്നത് എന്താണ്? ഈന്തപ്പഴം. അത് ഒരു 3 കിലോയെങ്കിലും 4 കിലോയെങ്കിലും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചത് ഒന്നില്ലെങ്കിൽ ചതയേ അല്ലെങ്കിൽ കൂടുതൽ പഴുക്കേ ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അങ്ങനെ ഒന്നും ഉണ്ടായില്ല. അത് ഇത്തിരീശെ പഴുത്ത് വരുന്നുണ്ട്. എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്തു, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു. ഫസ്റ്റ് ടൈമാണ് ഈന്തപ്പഴം ഇതേപോലെ ഞാൻ കൊണ്ടുവരുന്നത്. ഈ ഒരു ബോക്സ് മാത്രമല്ല, ഇത് കൂടാണ്ട് IV ഫ്ലൂയിഡിൻ്റെ ബോക്സിൽ ഞാൻ വീണ്ടും എക്സ്ട്രാ ഈന്തപ്പഴം കൊണ്ടുവന്നിട്ടുണ്ട്. കൂടുതലും നട്ട്സും അതുപോലെ തന്നെ ചോക്ലേറ്റ്സും ആണ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഈ പ്രാവശ്യം ഇവിടെ മാത്രമല്ല, ഇതിൻ്റെ പകുതി കോഴിക്കോടും എത്തിക്കണം. കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വരവാണ്. ഇനി ബ്രഹ്മുവിൻ്റെ ട്രക്ക് ഉദ്ഘാടനം ചെയ്യാം.
ഗെറ്റിങ്സ് ഒക്കെ വേറെ. ഓ, അതിൽ കുറെ കാർ ട്രെയിലറാണിത്.
പിന്നെ അവിടെ വെച്ചിട്ട് വിട്. അങ്ങനെയില്ല, അല്ല, അതിനെ തള്ളടാ, തള്ളു. ആ, എന്നിട്ട് വിട്.
പക്ഷെ ഇതെനിക്കാ ഇഷ്ടപ്പെട്ടത്.
ഇത്ര നേരമായിട്ട് വന്നിട്ട് എൻ്റെ മൈൻഡ് പോലും ചെയ്യാത്ത ഒരാളാണ് ദാ ഈ കാറ് കണ്ടപ്പോൾ ഓടി വന്ന് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്.
ഇവളെടുത്ത് പോയിട്ടേ കാര്യമുള്ളൂ, അവിടെ ഒന്നിരുന്നിട്ട് കാര്യമില്ല.
കൊണ്ടുവാ കൊണ്ടുവാ, സാധനം കൊണ്ടുവാ.
ഓൾറെഡി ബിസിയായി. ഇതിങ്ങനെ വെച്ചോന്ന് പറയുമ്പോ
കഴിഞ്ഞ 2-3 വർഷം ഞാൻ കൂടുതലും ബ്രഹ്മുവിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് റിമോട്ട് കൺട്രോൾഡ് ആയിട്ടുള്ള ടോയ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ അത് കൊണ്ടുവന്നാലും രണ്ടോ മൂന്നോ പ്രാവശ്യം അതുപോലെ യൂസ് ചെയ്തതിന് ശേഷം അവൻ മണ്ണിലും വെള്ളത്തിലും അതുപോലെ തന്നെ അത് പറന്ന് വീഴൊക്കെ ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കും ഇതിനേക്കാളും നല്ലത് നോർമലായിട്ടുള്ള ടോയ്സ് വാങ്ങുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ബ്രഹ്മുവിന് കൂടുതലും അവന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ റിമോട്ട് കൺട്രോൾഡ് അല്ലാത്ത രീതിയിലുള്ള ടോയ്സാണ് ഞാൻ വാങ്ങിയത്. അതുപോലെ തന്നെ ഇപ്പോൾ ഋഷിക്കുട്ടൻ, ഇത് എൻ്റെ ചേച്ചിയുടെ രണ്ടാമത്തെ സന്താനമാണ്. അവന് ഞാൻ കൂടുതലും പസിൽ ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് ടോയ്സാണ് വാങ്ങിയിട്ടുള്ളത്. പക്ഷേ അവസാനമാവുമ്പോൾ അവൻ ആ പസിൽ ബേസ്ഡൊക്കെ എടുത്ത് കളഞ്ഞിട്ട് കാറും ട്രക്കിൻ്റെ അടുത്ത് വരുന്ന എനിക്കറിയായിരുന്നു. അതുകൊണ്ട് ചെറിയ 2 ബസ്സും അവന് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ പിള്ളേരെ രണ്ടുപേരും അവിടെ സെറ്റാക്കിയിട്ട് ഞാൻ എൻ്റെ പണി തുടങ്ങി. ഇത് രണ്ടായിട്ട് പാക്ക് ചെയ്യണം. ഒന്ന് തൃശ്ശൂരിലോട്ടും ഒന്ന് കോഴിക്കോടും. അങ്ങനെ 2 ബോക്സും പൊട്ടിച്ച് സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യണതിൻ്റെ ഇടയിലാണ് മക്കഡാമിയ കണ്ണിപ്പെട്ടത്. ആക്ച്വലി സൗദിയിൽ വെച്ച് ഞാൻ ഒരു 1 kg മക്കഡാമിയ വാങ്ങിയിട്ടുണ്ടായിരുന്നു ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ആൻഡ് അതിൽ ബാലൻസ് ഉള്ളത് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. ഇവിടെ ആർക്കെങ്കിലും ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലോ. ആൻഡ് അവർക്ക് ചോദിച്ചപ്പോഴോ അവർക്ക് ട്രൈ ചെയ്യണമെന്നും പറഞ്ഞു. എന്നാൽ പിന്നെ അവർ ട്രൈ ചെയ്യട്ടെ. ആ സാധനം എടുത്ത് അങ്ങനെ അവർക്ക് കൊടുത്തു. അവരും അത് ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ തന്നെ സംഭവം അവർക്ക് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ഇതിന് അത്ര വലിയ ടേസ്റ്റൊന്നുമില്ല. ഒരു വാനിലയുടെ ടേസ്റ്റ് എവിടേക്കോ എപ്പോഴൊക്കെയോ വരും. ഇതേപോലെയുള്ള സാധനങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ എല്ലാവർക്കും ഇവിടെ ഇൻട്രസ്റ്റഡ് ആണ്. ഞാനിവിടെ പാക്ക് ചെയ്ത് കഴിയുന്നതിന് മുമ്പ് ദാ ഋഷിക്കുട്ടൻ വന്നിട്ടുണ്ട്. അവന് പസിൽ ഗെയിംസും കാര്യങ്ങളൊന്നും വേണ്ട, ടോയ്സ് മതി. ഫൈനലി അവനൊരു ചെറിയ കാറ് കൊടുത്ത് വീണ്ടും സംതൃപ്തനാക്കി. ഇതെല്ലാം കഴിഞ്ഞ് ഒരു ഉറക്കം ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും ചേട്ടൻ അവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ചേട്ടനും ലാലും കൂടിയിട്ട് അവർ ചിക്കൻ സൂപ്പ് ഉണ്ടാക്കാനുള്ള പ്ലാനിങ്ങിലാണ്. ഇതിൽ ചേട്ടൻ എന്ന് പറയുന്നത് എൻ്റെ ചേച്ചീൻ്റെ ഹസ്ബൻഡാണ്, ലാലു എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ്. ഞാൻ വന്നതുകൊണ്ടും പിന്നെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം എന്നും പറഞ്ഞ് ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ചിക്കൻ സൂപ്പ് ഉണ്ടാക്കിയത്. റെസ്റ്റോറൻറ്റ് സ്റ്റൈലൊന്നും അല്ലെങ്കിലും സംഭവം അടിപൊളിയായിരുന്നു. സൗദിയിൽ നിന്ന് ലാൻഡായതിനു ശേഷം നാലാമത്തെ ദിവസം കോഴിക്കോടേക്ക് നമ്മൾ ട്രെയിൻ കയറി. ലാലുവിൻ്റെ കസിൻ്റെ ഒരു മാരേജ് ഉണ്ട്. സോ അതിന് മുമ്പ് നമുക്ക് സാരി വാങ്ങണം, ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം, അങ്ങനത്തെ കുറച്ച് എക്സ്ട്രാ പരിപാടിയുള്ള കാരണം 2 ദിവസം മുന്നേ നമ്മളവിടെ ചെല്ലണം. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്റ്റേഷനാണ് പുതുക്കാട്. ഇവിടെ നിന്നും നേരെ കൊയിലാണ്ടിയിലേക്കാണ് നമ്മൾ ടിക്കറ്റ് എടുത്തേക്കുന്നത്. ഇതെല്ലാം ഓൾറെഡി പ്ലാൻഡ് ആയിരുന്നു. കാരണം കുറച്ചധികം ലഗേജ് ഈ പ്രാവശ്യം അങ്ങോട്ട് കൊണ്ടുപോകാനുള്ളത് കാരണം റിസർവ് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. ദാ പെട്ടി നമ്പർ 1.
ഇത് രണ്ടാമത്തെ, ഇത് മൂന്നാമത്തെ, ഇത് നാലാമത്തെ. ഫൈനലി ദാ നമ്മൾ ട്രെയിനിൽ കയറി. ഈ 4 ഡേയ്സ് വീട്ടിൽ നിന്ന സമയത്ത് രമ്യ ചേച്ചിയും റിനി ചേച്ചിയും ഒരു ദിവസം നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മറന്നുപോയതാണ്. എൻ്റെ മെയിനായിട്ടുള്ള സംഭവമാണ്, എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യണ സമയത്ത് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് മറക്കും. ഞാൻ അതിൽ കൂടുതൽ എൻഗേജ്ഡ് ആവും. അതുകൊണ്ട് തന്നെ അവർ വന്ന സമയത്ത് അവരുടെ അടുത്ത് കൂടുതൽ എൻഗേജ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കിയത്. വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു. രമ്യ ചേച്ചിനെ എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയായിരിക്കും. എൻ്റെ കൊളീഗാണ്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണ്. ഞാനും രമ്യ ചേച്ചിയും കൂടിയിട്ടാണ് നാട്ടിലോട്ട് വന്നിട്ടുള്ളത്. ആക്ച്വലി ചേച്ചി ഇതുവരെ എൻ്റെ വീട്, അതായത് പുതിയത് പണിത എൻ്റെ സ്വന്തം വീട് കണ്ടിട്ടില്ല. സോ അത് കാണാൻ വേണ്ടിയിട്ടാണ് അവർ രണ്ടുപേരും വന്നത്. റിനി ചേച്ചി ഞങ്ങളുടെ കൂടെ 3 ഇയർ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ ആളിപ്പോൾ UK-യിലാണ്. ഈ മാസം അവർ വെക്കേഷന് നാട്ടിൽ വന്നപ്പോൾ അവർ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്ത് ഇങ്ങോട്ട് വന്നതാണ്. ഈ വന്നതിൻ്റെ ഇടയിൽ ഞാൻ അവരെ നീതുവിൻ്റെ വീട്ടിലും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് നീതുവിൻ്റെ വീട്ടിലേക്ക് കുറച്ച് ദൂരമുള്ളൂ. നീതുവിനെയും എല്ലാവർക്കും എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, എൻ്റെ റൂംമേറ്റാണ്. അങ്ങനെ ട്രെയിൻ ട്രാവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ കൊയിലാണ്ടിയിൽ ലാൻഡായിട്ടുണ്ട്. കുറച്ചധികം ലഗേജും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ ഓട്ടോ വിളിച്ചിട്ടാണ് നമ്മൾ അവിടെ വീട്ടിലോട്ട് പോയത്. ഫൈനലി ദാ ലാലുവിൻ്റെ വീടെത്തി. ഇതാണ് ലാലുവിൻ്റെ വീട്. അവിടെ ചെന്ന് ഒരു അരമണിക്കൂർ ആകുമ്പോഴേക്കും ലാലുവിൻ്റെ പിള്ളേർ സെറ്റ് വന്നിട്ടുണ്ട്. ഇവർക്കുള്ള ചോക്ലേറ്റ് എന്തായാലും കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ലാലു ഓൾറെഡി എന്നോട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് ഓൾറെഡി സെറ്റാണ്. വന്നപ്പോൾ തന്നെ എടുത്തു കൊടുക്കുകയും ചെയ്തു. കുറച്ചു നേരം പിള്ളേർ സെറ്റിനോടൊക്കെ സംസാരിച്ചിരുന്നു. അവരൊക്കെ പോവാറായപ്പോഴേക്കും കുഞ്ഞും അമ്മയും ലാൻഡായി. ഇത് കുഞ്ഞു എന്ന് പറയുന്നത് ലാലുവിൻ്റെ കസിനാണ്. അവന് ബ്രദറിനെ പോലെയാണ്. ആൻഡ് അമ്മ ജോലി കഴിഞ്ഞ് വന്നതാണ്. ഇത്രയും ട്രാവൽ ചെയ്ത് വന്നതുകൊണ്ട് തന്നെ നല്ല ടയേർഡായിരുന്നു ഞാൻ. അങ്ങനെ സൗദിയിൽ നിന്ന് തൃശ്ശൂരെത്തി. തൃശ്ശൂർ 4 ഡേയ്സ് സ്റ്റേ ചെയ്ത് അതിനുശേഷം എന്താ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. ഇനി കല്യാണവും കാര്യങ്ങളൊക്കെയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അപ്പോൾ ശരി.